പെരുമ്പാവൂരിൽ ചികിത്സാ സഹായത്തിന്റെ പേരിൽ തട്ടിപ്പ്. GST office ജീവനക്കാരിയുടെ ഭർത്താവിന്റെ ചികിത്സാ സഹായത്തിനെന്ന് പറഞ്ഞ് പണം തട്ടിയതായാണ് പരാതി. പെരുമ്പാവൂർ GST ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പെരുമ്പാവൂർ മേഖലയിലും സമീപ പ്രദേശങ്ങളിലും ഷോപ്പുകളിൽ തട്ടിപ്പ് നടത്തിയ കണ്ടാലറിയുന്ന രണ്ടാൾക്കെതിരെ കോടനാട് പോലീസിൽ പരാതി നൽകി. ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് കൂവപ്പടി ഐമുറി കവലയിലുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിലെ ഉടമയെ ഫോൺ വിളിച്ച് ഓഫീസിലെ ജീവനക്കാരിയുടെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ ആണെന്നും സർജറിക്ക് പണം ആവശ്യമാണെന്നും അറിയിച്ചത്. തുടർന്ന് കടയുടമ 1000 രൂപ കടയിൽ നിന്ന് കൈപ്പറ്റാൻ പറയുകയും രണ്ടുപേർ കടയിലെത്തി പണം കൈപ്പറ്റുകയും ചെയ്തു. തുടർന്ന് വിളിച്ച ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കണ്ടതോടെയാണ് പെരുമ്പാവൂർ GST ഓഫീസിലെ മറ്റൊരു ഉദ്യോഗസ്ഥനെ ബന്ധപ്പെടുകയും അത്തരത്തിൽ ഒരു ചികിത്സാ സഹായം ഓഫീസുമായി ബന്ധപ്പെട്ട് ഇല്ലെന്നും അറിഞ്ഞത്. ഇതോടെയാണ് കോടനാട് പോലീസ് സ്റ്റേഷനിൽ കടയുടമ പരാതി നൽകിയത്. News bureau, Koovappady.